മൂന്നേ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലേ നിങ്ങളുടെ സമ്പത്ത് മുഴുവൻ നശിക്കും, നിങ്ങൾ പാപ്പരാകും, ഒന്നുമില്ലാത്ത നാശത്തിലേക്ക് നിങ്ങൾ ചെന്നെത്തും. അത്ര വലിയ പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ കാത്തിരിപ്പുണ്ട്. ഏതൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ? മാത്രമല്ല 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസം, എനർജറ്റിക്കായി നമ്മൾ അൽഹംദുലില്ലാ പറഞ്ഞു. ഇന്ന് മൊത്തം പോസിറ്റീവ് വൈബായിരിക്കണം കേട്ടോ, നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാൻ പാടില്ല. ഞാനൊരു മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. ഈ മൂന്നെണ്ണം നമ്മുടെ ലൈഫിലുണ്ടെങ്കിലേ നമ്മൾ ഏറ്റവും വലിയ ദരിദ്രനായി പോകും. എത്ര കോടാനുകോടി നിങ്ങൾക്ക് ആസ്തി ഉണ്ടെങ്കിലും ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ ദരിദ്രനാരായണന്മാരാകും, പാപ്പരാകും, ഒന്നും കയ്യിലില്ലാതെ നശിച്ചു പോയവരാകും. അനുഭവിക്കും നമ്മൾ. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? അതിനുമുമ്പൊരു കാര്യം പറയട്ടെ. നമ്മുടെ ആത്യന്തികമായ വീട് എവിടെയാണ്? അത് പരലോകത്താണല്ലേ. നമ്മൾ സ്വർഗത്തിൽ നിന്ന് വന്നവരാണ്. സ്വർഗത്തിലേക്ക് തിരിച്ചു പോകണോ അതോ നരകത്തിലേക്ക് തിരിച്ചു പോകണോ? എന്താ നമ്മൾ ആഗ്രഹിക്കുന്നത്? അള്ളാഹ് സ്വർഗത്തിലേക്ക് തിരിച്ചു പോകണോ അല്ലേ? എന്നാൽ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ എവിടെയാണ് പാപ്പരാകുന്നതെന്നറിയോ? നമുക്ക് സ്വർഗം കിട്ടൂ, നമ്മുടെ ജീവിതം തന്നെ തകർന്നു പോകുമെന്നാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, സ്വഹാബ, ആരാണ് പാപ്പരെന്നറിയാമോ നിങ്ങൾക്ക്? അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ വിശ്വാസത്തിൽ പാപ്പരായ മനുഷ്യനെന്ന് പറഞ്ഞാൽ കയ്യിൽ ദിർഹവും ദീനാറൊന്നും ഇല്ലാത്ത ആളാണ്, കയ്യിലൊന്നുമില്ല, അഞ്ചിൻ്റെ പൈസ എടുക്കാനില്ല, ഒരു പാവപ്പെട്ടവൻ അല്ലേ, അങ്ങനെയുള്ള ആളാണ് ഞങ്ങളുടെ വിശ്വാസത്തിൽ പാപ്പരായ ആൾ. അപ്പോൾ ഹബീബായ തങ്ങൾ പറയാണ്, അയാളല്ല പാപ്പരായ മനുഷ്യൻ, അല്ലല്ലല്ല, നാളെ പരലോകത്തെ കുറച്ച് മനുഷ്യന്മാർ വരും, അവരുടെ കയ്യിൽ വലിയ അളവിൽ ഒരുപാട് ഒരുപാട് നന്മകൾ കൊണ്ടിങ്ങനെ നിറഞ്ഞിട്ടുണ്ടാവും. ദിക്റും സ്വലാത്തും നന്മകളും സ്വതക്കയും സക്കാത്തും അതുപോലെ നിസ്കാരവും കൊണ്ടിങ്ങനെ നിറഞ്ഞു നിൽക്കും. ഒരൊറ്റ തഹജ്ജുദ് അവർ മുടക്കൂല അല്ലേ, സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് അവർ മുടക്കൂല. അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അമലുമായിട്ട് വരും. പക്ഷേ അള്ളാഹു റബ്ബുൽ ആലമീൻ അവരുടെ വേദത്തിൽ നിന്ന്, അവരുടെ കിതാബിൽ നിന്ന് മുഴുവൻ അത് മായ്ച്ചു കളയും. ഒന്നും ഉണ്ടാവില്ല അവരുടെ അക്കൗണ്ടിൽ. അവർ പാപ്പരാണ്, അവരാണ് ഏറ്റവും വലിയ ദരിദ്രന്മാരെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ലൈഫിൽ അങ്ങനെ ഉണ്ടോന്നൊന്ന് നോക്കണ്ടേ? മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഗസാലി ഇമാം രേഖപ്പെടുത്തുന്നുണ്ട്, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, മൂന്ന് കാര്യങ്ങൾ മക്കളെ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ പാപ്പരായി പോകും.
ഈ പാപ്പരായ മനുഷ്യന് ദുനിയാവിൽ സമാധാനം കിട്ടൂല. അവൻ എത്ര കോടീശ്വരനാണെങ്കിലും അവൻ്റെ മനസ്സിൽ സമാധാനം കിട്ടൂല. അവനിങ്ങനെ നീറിപ്പുകയും. അതിന് കാരണം എന്താണെന്നറിയോ? ഈ പറഞ്ഞ വിഭാഗത്തെ അലി റളിയല്ലാഹു അൻഹു വിശേഷിപ്പിച്ചത് മുറായി എന്നാണ്. അതായത് ലോകമാന്യതയുള്ള മനുഷ്യൻ. അവൻ്റെ മൂന്ന് അടയാളങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ മുറായി, അതായത് പാപ്പറായി പോകാൻ നിൽക്കുന്ന അതിസമ്പന്നനാകട്ടെ അല്ലെങ്കിൽ സമ്പത്തില്ലാത്തവനാകട്ടെ, നാളെ പാപ്പരാണവൻ, ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല, ആഖിറത്തിൽ അവന് നാശാണ്. അങ്ങനെയുള്ള മനുഷ്യൻ. മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഇതുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉണ്ടെങ്കിൽ ഈ സെക്കൻഡ് തന്നെ മാറ്റി വെക്കാൻ ശ്രമിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒന്നാമത്തേത് എന്താണ് ഈ പാപ്പരാകുന്നവൻ്റെ ഒരു പ്രത്യേകത? അവൻ്റെ സ്വഭാവം, ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആരാധനക്ക് ഭയങ്കര മടിയായിരിക്കും. പക്ഷേ ജനങ്ങൾക്കിടയിലാണെങ്കിൽ ഭയങ്കര ഉത്സാഹമായിരിക്കും ഇബാദത്ത് ചെയ്യാനായിട്ട്. അങ്ങനെയില്ലേ കുറേ മനുഷ്യന്മാർ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇല്ല? അങ്ങനെയില്ലേ കുറേ ആളുകൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ സുബീക്ക് പോലും എണീക്കൂല. ഓഹ്, എന്തൊരു അടങ്ങേറാണ്, കിടന്നുറങ്ങട്ടെ. നമ്മളൊരു ട്രിപ്പ് പോവാണ്, അപ്പോൾ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. സുബി ആവണിന് അരമണിക്കൂറുമ്പോൾ അലാറം വെച്ചിട്ട് എണീക്കും. മക്കളെ എണീക്ക് എണീക്ക് എണീക്ക്, അല്ലാ സുബിയുടെ നേരാട്ടെ കിടന്നുറങ്ങല്ലേ, ബാ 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 എണീക്ക് എണീക്ക്. ഇതെന്താ ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ഇവൻ്റെ അമൽ അള്ളാഹ് സ്വീകരിക്കുമോ? സ്വീകരിക്കൂല, സ്വീകരിക്കൂല. കാരണം ഇതിനെക്കുറിച്ച് ഹബീബായ തങ്ങൾ പറഞ്ഞത് ചെറിയ ശിർക്കാണെന്നാണ്. കാരണം ഇവൻ ഇബാദത്ത് ചെയ്തത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ല, ആർക്ക് വേണ്ടിയിട്ടാണ്? നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. മരുവിൻ്റെ നേരത്ത് എപ്പോഴും വീട്ടിൽ TV അല്ലെങ്കിൽ ഫോൺ നോക്കിയിരിക്കുന്ന ആളാണ്. എവിടെയെങ്കിലുമൊക്കെ ഒരു പരിപാടിക്ക് അയൽ കൂട്ടാകുമ്പോഴത്തേക്കും അള്ളാടിയേ ദേ മഗ്‌രിബാങ്ക് വിളിക്കണം, ബാ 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 എനിക്ക് നിസ്കാരത്തിന് സമയട്ടാ, ഇനി ആരും ഇരിക്കല്ലേ എന്ന് പറയുന്നൊരു മൈൻഡുണ്ടല്ലോ. രക്ഷപ്പെടൂല. ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഇവൻ അള്ളാഹ്ക്ക് വേണ്ടിയല്ല ചെയ്തത്, മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അതങ്ങ് വീതിച്ച് എല്ലാം എല്ലാം ഛിന്ന ഭിന്നമായി പോകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ ഈ പാപ്പരാകുന്നവൻ്റെ അടയാളം എന്താണെന്നറിയോ? സമ്പത്ത് മുഴുവൻ നശിച്ചു, അവൻ്റെ ഒന്നും ഉണ്ടാവില്ല, അവൻ വട്ടപ്പൂജയായി മാറും. അവൻ്റെ ഒരു അടയാളം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പ്രശംസിച്ചു കഴിഞ്ഞാൽ ധാരാളം സൽക്കർമ്മം ചെയ്യും, ഇല്ലെങ്കിൽ ചെയ്യൂല. അവനെപ്പോഴും 24 മണിക്കൂറും പള്ളിയിലാട്ടാ. ഇത് കേൾക്കുമ്പോൾ ഹാ കണ്ടാ ഞാൻ ഇനി പള്ളിയിൽ പോയില്ലെങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും, അങ്ങോട്ട് പോവാന്നെ, അങ്ങനെ പോവും. എപ്പോഴും ഖുർആൻ ഓത്താട്ട അവന്, എൻ്റെ ഓത്തെന്ത് രസമാണ്, അതോ അപ്പോൾ ഒന്ന് ഖുർആൻ ഓതണം. സ്വതക്ക, അവനെ ആ ഹാജിയാരുടെ മോൻ എന്ത് ചോദിച്ചാലും തരും, ഒരു സ്വതക്ക കൊടുക്കാൻ ഭയങ്കര മനസ്സാണ് കേട്ടാ. ഇനി ഏതെങ്കിലുമൊക്കെ ഒരു പ്രസംഗത്തിൽ വെച്ച് ഉസ്താദ് ഇങ്ങനെ പറയണം, നമ്മുടെ ഹാജിയാർ എപ്പോഴും തരുന്ന മനുഷ്യനാണ്, എന്ത് പറഞ്ഞാലും തട്ടാത്ത മനുഷ്യനാണ്, പള്ളിക്ക് വേണ്ടി ചോദിച്ചാൽ, ദീനി സ്ഥാപനത്തിന് വേണ്ടി ചോദിച്ചാൽ വാരിക്കോരി കൊടുക്കണ ആളാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ഉസ്താദ് പറയുമ്പോഴേക്ക് കുഴപ്പമില്ല, നമ്മുടെ ഉസ്താദ് ചോദിക്കട്ടെ ഹാജിയാരെ, അല്ല ഞാൻ തരാം ഉസ്താദേ, ഞാൻ തന്നെ തരും. കാരണം എന്താ, പൊക്കിയിട്ടുണ്ട്, പൊക്കിയില്ലെങ്കിലോ ഒന്നുണ്ടാവില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ മറ്റുള്ളവർ, ജനങ്ങൾ തന്നെ പ്രശംസിക്കുമ്പോൾ നന്മ ധാരാളം ചെയ്യുന്ന മനുഷ്യന്മാർ, അങ്ങനെയുള്ളവർ അവരുടെ ഒരമലും അള്ളാഹ്ക്ക് വേണ്ട. കാരണം അവൻ ചെയ്തത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മൂന്നാമത്തെ ഒരു വിഭാഗം ഏതാണ്? മൂന്നാമത്തേത് ജനങ്ങൾ പുകഴ്ത്തി പറഞ്ഞില്ലെങ്കിൽ അമൽ ചെയ്യാത്തവരാണ്. ജനങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ ഇവൻ അമൽ ചെയ്യൂല. ഞാനിങ്ങനെ 24 മണിക്കൂറും പള്ളിയിൽ കിടന്നിട്ട് ഈ മനുഷ്യന്മാരൊക്കെ ഒന്നും ഒരു വാക്ക് പറഞ്ഞൂടെ?
ഇല്ല. ഞാനല്ലേ ഒന്നില്ലെങ്കിൽ അവനാ ഓട്ടോറിക്ഷ മേടിച്ചു കൊടുത്തത്, അവൻ്റെ ഒരു നാലാളോട് പറഞ്ഞൂടെ അത്? അവൻ പറഞ്ഞില്ല കേട്ടോ, എന്തൊരു മനുഷ്യനാ നോക്കിയത് അല്ലേ? ഞാൻ അപ്പുറത്തെ വീട്ടിൽ അയൽവക്കത്ത് ആ നെയ്ച്ചോറ് അടിച്ചും കൊടുത്തിട്ട് അതൊക്കെ അങ്ങോട്ട് വെട്ടി വിഴുങ്ങിന്നല്ലാണ്ട് ഒരു നല്ലത് പറഞ്ഞില്ല. അവരോട് പറയുമ്പോൾ എന്നെന്തൊന്നും എന്നെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞില്ല. കണ്ടോ? അപ്പോൾ ജനങ്ങൾ നല്ലത് പറയാത്തതിൻ്റെ പേരിൽ നന്മ ചെയ്യാതിരിക്കുന്നവൻ വട്ടപ്പൂജയാണ് മോനെ, നിൻ്റെ ഒരമലും അള്ളാഹുവിന് വേണ്ട എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നാളെ പരലോകത്ത് ഉന്മേഷത്തോടെ കൂടെ കുറേ മനുഷ്യന്മാർ വരും. ഭയങ്കര ആവേശമായിരിക്കും അവർക്ക്, ഭയങ്കര ആവേശം. ആ ആവേശത്തോടെ ഇങ്ങനെ വന്ന് നിൽക്കണം. കാരണം ഇവർ ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട്. സക്കാത്ത്, സ്വതക്ക, നിസ്കാരം, നോമ്പ്, ഹജ്ജ്, ഉംറ, അല്ലാഹു, ഒരുപാട് കയ്യും കണക്കുമില്ലാത്ത അമലുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അള്ളാൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ കിതാബ് നോക്കുമ്പോണ്ട് ഇടത്തെ കയ്യിൽ കിതാബ്, അതും കാലിയായി കിടക്കുന്നു. യാ റബ്ബി, യാ റബ്ബി, എൻ്റെ അമലുകളെവിടെ? ആഹാ, നീ എനിക്ക് വേണ്ടി അമലൊന്നും ചെയ്തിട്ടില്ല എന്ന് അള്ളാഹു പറയും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം നീ അമൽ ചെയ്താർക്കാ? നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ നിന്ന് മേടിച്ചോ, അവരുടെ നിന്ന് മേടിച്ചോ. നാട്ടുകാരെ കാണിക്കാനാണ് നീ ഇബാദത്ത് ചെയ്യണമെങ്കിൽ അവരുടെ നിന്ന് മേടിച്ചോ, അല്ലാതെ നീ എനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്തിട്ടില്ല, അതുകൊണ്ടൊന്നുമില്ല എന്ന് അള്ളാഹു പറയും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മൂന്ന് വിഭാഗത്തിൽ നമ്മൾ പെട്ട നമ്മൾ പാപ്പര ഒന്നും ഉണ്ടാവില്ല നമ്മുടെ കയ്യിൽ. നമ്മൾ ഏറ്റവും വലിയ ഏറ്റവും വലിയ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിപ്പും. ഒന്നുമില്ലാതെ ആഖിറത്തിൽ പാപ്പരാവണതിനേക്കാളും വലുതാണ് ദുനിയാവിലെ പാപ്പര്, അല്ലേ? ദുനിയാവിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും നോക്കാം, ആഖിറത്തിൽ ആരുണ്ടാവും മോനെ? ആരുമില്ല. വളരെ ഗൗരവമുള്ളൊരു ഹദീസുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, അവ്വലു മൻ തുസഈറു ബിഹിമുന്നാർ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നരകമങ്ങ് ആദ്യം തന്നെ വിഴുങ്ങിക്കളയുന്ന മനുഷ്യന്മാരാരാന്നറിയോ നിങ്ങൾക്ക്? നരകങ്ങ് ചാടി അങ്ങ് വിഴുങ്ങിക്കളയും. ആരത്? ഒന്നാമത്തത് ഹാഫിദുൽ ഖുർആൻ, ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിളാണ്. എന്തുസ്താദ് ഈ പറയണേ? ഖുർആൻ മനപ്പാടാക്കിയ ഹാഫിദിനെ നരകം വിഴുങ്ങുന്നോ? എൻ്റെ കുഞ്ഞിനെ ഹാഫിദാക്കാൻ ഞാൻ എത്ര കൊതിക്കുന്നുണ്ടെന്നറിയോ? ആ ഹാഫിദാണ്, ഖുർആൻ ഹാഫിദിനെയാണ് ആദ്യം നരകം വിഴുങ്ങുന്നത്. രണ്ടാമത്തേത് അൽ മുജാഹിദ്, അള്ളാഹിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യണ മനുഷ്യനെയാണ് നരകം വിഴുങ്ങുന്നത്. മൂന്നാമത്തേത് അൽ മുത്തസദ്ദിഖു ബിമാലി, അവൻ്റെ സ്വതക്ക മറ്റുള്ളവർക്ക് അവൻ്റെ സമ്പാദ്യം സ്വതക്കയായി കൊടുക്കണ മനുഷ്യനുണ്ടല്ലോ, കോടിക്കണക്കിന് ദാനം ചെയ്ത മനുഷ്യൻ. ഈ മൂന്ന് പേരെയുമാണ് നരകം ആദ്യം തന്നെ ചാടിയങ്ങ് വിഴുങ്ങുന്നത് എന്ന്, തീ കൊണ്ട് പൊതിയുന്നത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഉസ്താദ് ഈ പറയണത്? ഹാഫിദിനെ നരകം വിഴുങ്ങുന്നോ? നമ്മൾ കേട്ടിട്ടുള്ളത് ഹാഫിദിങ്ങൾ ശുപാർശ ചെയ്യും, നരകത്തിലേക്ക് പോകുന്നവരെ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുന്നൊക്കെയല്ലേ? അതെ. ഏത് ഹാഫിദിനെയാ നരകം വിഴുങ്ങുന്നത്? ഇവൻ ഖുർആൻ പഠിച്ചത് എന്തിനാ? ലിയുഖാല ഖാരി, ഇവൻ വലിയ കാര്യമാണെന്ന് നാട്ടുകാർ പറയണം. എന്തൊരു രസമാണല്ലേ ഉസ്താദ് ഓതന കേൾക്കാൻ, എന്ത് രസമാണ് മൂപ്പരുടെ വാഴ്, എന്ത് രസമാണ് ആ ഖിറാഅത്ത്. ഇങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഓതുന്നത്, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ല. ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ഓതുന്ന ഹാഫിളാണെങ്കിൽ അവനെയാണ് നരകം ആദ്യം പൊതിയുക എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അള്ളാഹിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവൻ, യാ അല്ലാഹ്, ഇവൻ ജിഹാദ് ചെയ്യുന്ന എന്തിനാ? ഞാൻ വലിയ ധീരനാണെന്ന് ആളുകൾ പറയണം. ഓ, അവൻ്റെ ഒരു വെട്ട് കണ്ട, അമ്മാതിരി വെട്ടാ വെട്ടിയത്. ഇത് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാണെങ്കിൽ മോനെ നിൻ്റെ അമലുകൾ വേണ്ട, നരകം നിന്നെ അങ്ങ് പൊതിയും. മൂന്നാമത്തേത് എന്താ? മൂന്നാമത്തേത് സ്വതക്ക ചെയ്യണ മനുഷ്യൻ. സ്വതക്ക ചെയ്യണ എന്തിനാ? നാട്ടുകാർ പറയാൻ വേണ്ടി. അതായത് അവൻ്റെ മുഖം കറുക്കും. ഉസ്താദ് ഇങ്ങനെ വായിച്ചില്ലെങ്കിൽ, നമ്മുടെ പള്ളിയിലേക്ക് 5 ലക്ഷം നിന്ന ഹാജിയാരെന്നും പറഞ്ഞ് വായിച്ചില്ല എങ്കിൽ അവൻ്റെ മുഖം കറുക്കും. നാട്ടുകാർ പറയാൻ വേണ്ടിയിട്ടാണ് സ്വതക്ക കൊടുക്കുന്നതെങ്കിൽ മോനെ നിൻ്റെ സ്വതക്ക കൊണ്ട് നീ വാങ്ങുന്നത് നരകത്തിലെ തീയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവന് കേൾക്കണം ഇങ്ങനെ, എൻ്റെ ഉപ്പാപ്പായാണ് എല്ലാം കൊടുത്തത്. പിന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടെന്നേ, അവനാ രക്ഷപ്പെട്ടതേ, എൻ്റെ വാപ്പ വാങ്ങിക്കൊടുത്തൊരു ഓട്ടോറിക്ഷ ഉണ്ടാ, എല്ലാവരോടും പറയൂ അത്. ഞാനങ്ങനെ ഇതായിട്ട് പറയല്ല കേട്ടാ. ചിലർ പറയും നമ്മളങ്ങനെ പൊങ്ങച്ചൊന്നും പറയല്ലോ ഉസ്താദ്, എന്നാലും ഉള്ളത് പറയണ്ടേ നമ്മൾ. അതായത് ഒന്നും ഉണ്ടായില്ല അവനൊന്നും, അതൊക്കെ വേറെ. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ഒരു ഓട്ടോറിക്ഷ മേടിച്ചു കൊടുത്തിട്ടാണ് അവനൊക്കെ ഓടണത്. പക്ഷെ നമ്മളിത് കണ്ട മൈൻഡ് ചെയ്യും. പക്ഷെ അത് നമുക്ക് വേണ്ട, നമ്മളിത് മൈൻഡ് ചെയ്യണ്ട, പടച്ചോൻ കൂലി എന്നാൽ മതി. ഈ പറച്ചിൽ കൊണ്ട് അവൻ നരകം ആദ്യം വിഴുങ്ങുന്ന മനുഷ്യനായി തീരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മൊത്തത്തിൽ നമ്മളെ പാപ്പരാക്കുന്ന ഒന്നാണ് റിയാ എന്ന് പറയണത്. ജനങ്ങൾ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്യരുത്. ആർക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യണം? അള്ളാഹുവിന് വേണ്ടി മാത്രം ഇബാദത്ത് ചെയ്യണം. എങ്കിൽ ഏറ്റവും വലിയ സമ്പന്നരായി നമുക്ക് സ്വർഗീയ ലോകത്തേക്ക് കടന്നു പോകാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ പിശാച് വീട്ടിൽ നിന്ന് വിരണ്ടോടും, കീഴ്വായു വിട്ടുകൊണ്ട് ഓടും എന്നാണ് പറഞ്ഞത്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ബഖറയാണ്. സൂറത്തുൽ ബഖറയാണ്. ഇന്നത്തെ ചോദ്യം, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏതാണ്? ആ ആയത്തറിയപ്പെടുന്ന പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകട്ടെ. നമ്മുടെ ലക്ഷ്യങ്ങളെല്ലാം അള്ളാഹു പൂർത്തീകരിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ swabahul_khairiനെ സ്നേഹിക്കുന്ന, ദുആ വസിയ്യത്ത് പറഞ്ഞ, ഈ swabahul_khairiനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, ഇത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്നവർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണയല്ല.
ദുആ വസിയ്യത്തുകൾ പറഞ്ഞവരുണ്ട്, കമൻറ്റ് ചെയ്തവരുണ്ട്. എല്ലാവരെയും നീ ഏറ്റെടുക്കണയല്ല, എല്ലാവരുടെയും പ്രയാസങ്ങൾ ദൂരീകരിക്കണയല്ല. ജീവിതത്തിൽ പൈശാചിക ബുദ്ധിമുട്ട് കൊണ്ട് നെട്ടോട്ടം ഓടുന്നവരുണ്ട് റബ്ബേ, ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല, സന്തോഷ സൗഭാഗ്യങ്ങൾ നൽകണയല്ല, പാപങ്ങൾ പൊറുക്കണയല്ല, അസുഖബാധിതരായ ധാരാളം ആളുകളുണ്ട്, ശിഫ നൽകണയല്ല, സമാധാനമുള്ള ജീവിതം നൽകണയല്ല, കുടുംബത്തിൽ ഖൈറ് നൽകണയല്ല, പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല, പഠനങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ അവർക്ക് ബറക്കത്ത് ചൊരിയണയല്ല, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണയല്ല, പ്രിയപ്പെട്ട ഗർഭിണികളായ സഹോദരികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഒരുപാട് തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട്, പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരാണ്. അള്ളാഹുവേ, എല്ലാവരുടെയും ജീവിതത്തിലെ തടസ്സങ്ങളകറ്റി റാഹത്ത് ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് നൽകണേ അല്ലാ. പടച്ചവനെ, കടം കയറിയവരുണ്ട്, കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് സ്വബാഹുൽ ഖൈറിൻ്റെ ബറക്കത്ത് കൊണ്ട് മഗ്ഫിറത്ത് നൽകണയല്ല. ഈ സദസ്സിൻ്റെ പ്രകാശം കബറിൽ നൽകണയല്ല. പരിശുദ്ധ ഭൂമിയിൽ ചെന്നണയാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീക്ക് നൽകണയല്ല. പടച്ചവനെ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാന് സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. വിശിഷ്യ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.